ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളും ചെറിയൊരു പൊതുഅഭിപ്രായം നേടാൻ വേണ്ടി പോവുകയാണ്. ആണുങ്ങളടുത്ത് നമ്മൾ പോയി ചോദിക്കും പെണ്ണുങ്ങളുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് എന്താണെന്നുള്ളതും, അതേപോലെ പെണ്ണുങ്ങളുടെ അടുത്ത് നിന്ന് ചോദിക്കും ആണുങ്ങളുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെടാത്തത് എന്നുള്ളത്. ആൾക്കാരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഈ ആണുങ്ങളുടെ സ്വഭാവത്തിൽ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ളത് എന്താണ്?
മദ്യപാനം.
എന്താണ്?
മദ്യപാനം.
മദ്യപാനം ഇഷ്ടമല്ലേ?
ഉം.
എന്തുകൊണ്ടാണ് അത് ഇഷ്ടമല്ലാത്തത്?
അത് മദ്യപിക്കുന്ന വെച്ച് കഴിയുമ്പോൾ പല സ്വഭാവമല്ലേ അവർക്ക്. ചില വീടുകളിലൊക്കെ ആണുങ്ങൾ, ചില ആണുങ്ങൾ സ്വഭാവമല്ല മദ്യപിച്ച് കഴിയുമ്പോൾ.
നോർമൽ കാണുന്ന പോലുള്ള സ്വഭാവമല്ലല്ലോ മദ്യപിച്ച് ഇടിച്ചിട്ട് പിടിക്കുകയൊക്കെ ചെയ്യല്ലേ?
ആയിരിക്കും, ആ ഇടിക്കും. നമ്മൾ കാണാമല്ലോ ഓരോരുത്തരത്ത് നടക്കുന്നത്. മദ്യപിച്ച് കഴിയുമ്പോൾ ഉള്ള കാശ് ചിലവ് തന്നെയാണ്.
കാശ് ചെലവാണ്.
എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകും നാട്ടിൽ.
ശരി അമ്മ, ഓക്കെ.
ഉം.
പെണ്ണുങ്ങളെ സ്വ- പെണ്ണുങ്ങൾ കുശുമ്പന്മാരാ, കുശുമ്പ് സ്വഭാവ.
ആ ആ
മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവരാ പെണ്ണുങ്ങള്.
ആ അവിടെ അയലത്ത് തന്നെ ആയാലും ഒരു ഒരു
അയൽക്കാരായാലും ലോകപരമായിട്ട് സ്ത്രീകള് മറ്റൊരാള് മ, പിന്നെ ഉയർച്ച ഉണ്ടാകുന്ന, മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാകുന്ന പെണ്ണുങ്ങൾക്ക് കുശുമ്പ.
വിഷയ ആ ആണുങ്ങൾക്കൊരു വിഷയമില്ല,
പക്ഷെ ആണുങ്ങൾ ശുദ്ധരാ. ആണുങ്ങൾക്ക് വിഷയം അവര് നേരെ പോകും, നേരെ പാ.
അത്രേ ഉള്ളല്ലേ?
ആ.
നിങ്ങളുടെ സ്വഭാവത്തിൽ ഇഷ്ടമല്ലാത്തത് അഹങ്കാരം.
ഓക്കെ, ശരി. ആ
അഹങ്കാരം.
പെണ്ണുങ്ങൾ
അഹങ്കാരം മാത്രമല്ല, പറഞ്ഞ വാക്ക് മാറ്റി പറയും.
അതല്ലേ അല്ലേ പെണ്ണുങ്ങളെ
ആണ്. ആ. വാക്കിനൊരു ഉറപ്പില്ല. വാക്കിന് ഉറപ്പില്ല, വിശ്വാസമില്ല. എപ്പോഴും മാറാം, അല്ല കാലാവസ്ഥ മാറുന്നല്ലോ മാറും. അതൊക്കെ ഇഷ്ടമല്ല.
അതാണല്ലേ?
അതാണ് അനുഭവം അനുഭവം അനുഭവം.
പെണ്ണുങ്ങളുള്ള സ്വഭാവത്തിന് ഇഷ്ടമല്ലാത്തല്ല, പെണ്ണുങ്ങളെല്ലാം ഇഷ്ടമാണ്, അവരുടെ സ്വഭാവം ഇഷ്ടം. പക്ഷേ ചില പെണ്ണുങ്ങൾക്ക് കുശുമ്പുണ്ട്. കുശുമ്പുള്ള പെണ്ണുങ്ങളാണ് അതിനകത്ത് നെഗറ്റീവ് മാർക്ക് അടിക്കുന്നത്. ചില എല്ലാവരും ഇപ്പോൾ പത്ത് പേര് ഉണ്ടെന്ന് കൂട്ടിക്കോ, ഇവർക്ക് എന്തെങ്കിലും ഒരു ആ അവളാ സാരി എടുത്തപ്പോൾ കൊള്ളാം, അവളാ ചുരിദാർ ഇട്ടപ്പോൾ കൊള്ളാം എന്നുള്ള നെഗറ്റീവ് മാർക്ക് ചിലർ അടിക്കുന്നുണ്ട്. അങ്ങനെ അതാണ് പെണ്ണുങ്ങളെക്കുറിച്ച്.
പെണ്ണുങ്ങൾക്ക് മെയിനായിട്ട് കുശുമ്പാണല്ലേ ഏറ്റവും കൂടുതൽ?
പെണ്ണുങ്ങൾ ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ ഫ്രണ്ട്സ്, നമ്മൾ ആണുങ്ങൾക്ക് അതൊന്നും അങ്ങനെ വരത്തില്ല, പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് ഉണ്ട്.
ഒന്നാമത്തെ കാര്യം റിലേഷൻഷിപ്പ്.
ഓക്കെ ഏട്ടാ, ശരി.
അതിലെന്ന് പറയുമ്പം കൂടുതലും തേപ്പാണ്. ഒന്നിനെ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരിടത്ത് തന്നെ നോക്കുന്നത്. ഇപ്പം നമ്മളടുത്ത് വന്നിട്ട് സെറ്റ് ചോദിക്കും, പക്ഷെ അവർക്ക് വേറെ ഒന്ന് കാണുമായിരിക്കും. ഏറ്റവും ലാസ്റ്റ് നമ്മളായിരിക്കും അറിയുന്നത് വേറെ ഉണ്ടെന്ന്. പിന്നെ ആ തേച്ചിട്ട് പോകും, പറ്റത്തില്ല, എന്തെങ്കിലും അടവൊക്കെ എടുക്കും.
കിട്ടുമല്ലേ?
ഏറ്റവും ലാസ്റ്റ് നമ്മളിന്ന് വിഷമിക്കേണ്ടി വരും. പിന്നെന്ന് പറയുമ്പം പിന്നെന്താ,
എന്താണ്?
പിന്നെ ഇങ്ങനെ പിന്നെ എന്താ,
അങ്ങനൊന്നും ഇല്ല.
ചില ആൺപിള്ളേർക്ക് പൊസസീവ് ഒക്കെ കാണുമല്ലോ, വേറെ ആൺപിള്ളേരായിട്ട് മിണ്ടുമ്പോഴും അങ്ങനൊക്കെ ഉള്ള.
ആ ആ
ആ
പിന്നെ ഈ വെള്ളമടി അങ്ങനത്തെ ഇതൊക്കെ. ആ
ചില ആൺപിള്ളേർ പറയും പെൺപിള്ളേർ വെള്ളം അടിക്കരുതെന്നൊക്കെ പറയും.
അങ്ങനെ. പക്ഷെ ആ- അങ്ങനല്ല, ചില ആൺപിള്ളേർക്ക് എന്തും ചെയ്യാം, പക്ഷെ പെൺപിള്ളേർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അതൊന്നും
ആ ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായാൽ അവർ പറയും അവിടെ പോരുത്, ഇവിടെ പോരുത്, ഇങ്ങനെ ചെയ്യരുത്, വീട്ടിൽ തന്നെ ഇരിക്കണം.
വീട്ടിൽ വീട്ടിൽ തന്നെ ഇരിക്കണം.
ഇപ്പം എന്തിനും അവരുടെ ഇൻസ്റ്റ ആയാലും പാസ്വേഡ് എല്ലാം അവർക്ക് കൊടുക്കണം. പക്ഷെ തിരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തരത്തില്ല. നമ്മുടെ ഓരോന്ന് പറയും, അവിടെ പോണം ഇവിടെ പോണമെന്ന്. നമ്മൾ പോണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അടിയായിരിക്കും.
ഓക്കെ, ശരി.
ഇവർ സ്വന്തം കാര്യം മാത്രമേ ചെയ്യാറുള്ളൂ, നോക്കത്തുള്ളൂ.
നോക്കത്തുള്ളൂ അല്ലേ?
പിന്നെ നമ്മളെ മുന്നിൽ വെച്ച് കാണിക്കും നമ്മളെല്ലാം നോക്കുമെന്ന്.
നോക്കുമെന്ന്.
പക്ഷേ അല്ല.
അങ്ങനെ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഇടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടല്ലേ? വേറെന്തെങ്കിലും തോന്നിക്കാറുണ്ടോ?
വേറെ അങ്ങനെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
കൂടുതലും ഇതാണല്ലേ തോന്നിക്കാറുള്ളത്?
ഉം അവരവരുടെ കാര്യം മാത്രമല്ലേ നോക്കൂ.
സ്വന്തക്കാര് സിന്താബ ആരാ ടൈപ്പാണ്.
അവരങ്ങനല്ലേ നോക്കൂ.
ഓക്കെ ഏട്ടാ, ശരി.
തേച്ചിട്ട് പോകും.
എങ്ങനെ എങ്ങനെ തേച്ചിട്ട് നമ്മളെ സ്നേഹിച്ചിട്ട് തേച്ചിട്ട് പോകുന്നത്
ആ, സ്നേഹിച്ചിട്ട് തേച്ചിട്ട് പോകും.
എങ്ങനെ അനു അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
ഏ ഏ
കൂട്ടുകാർക്ക് അനുഭവം ഉണ്ടെന്ന്.
ആണല്ലേ? വേറെന്തെങ്കിലും തോന്നിക്കാറുണ്ടോ?
വേറെ പൊതുവെ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ആണല്ലേ? സ്വഭാവം ശരിയല്ലല്ലേ?
സ്വഭാവം ശരിയല്ലാത്തതല്ല, നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ.
സിംഗിളായിട്ട് നടക്കാല്ലേ?
ആ.
ഓക്കെ ഏട്ടാ, ശരി.
പെണ്ണുങ്ങളുടെ സ്വഭാവത്തിൽ ഇഷ്ടപ്പെടാത്ത ഒന്നായിട്ടേ ഉള്ളൂ. പെണ്ണുങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അവർക്കൊരു കൂസലും കാണത്തില്ല.
ആ,
നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ നിസാരം കാര്യം പറഞ്ഞാൽ അതങ്ങ് വലിയ പ്രശ്നമായിരിക്കും. ഏ അത് വന്നിട്ട് കുത്തിപ്പൊക്കി വലിയ ആന വിഷയമായി ലാസ്റ്റ് നമ്മൾ കരഞ്ഞ് കാല് പിടിച്ച് ചെല്ലണം.
നമ്മൾ തന്നെ പുറകെ ചെല്ലണം.
നമ്മൾ തന്നെ കുറേ ചെല്ലും. നമ്മൾ ചെല്ലുമെന്ന് അവർക്കറിയാം. അതാണ് അവരുടെ ഒരു ഇത് മൈൻഡ്. നമ്മൾ ചെല്ലണം, ചെന്നാൽ ഇങ്ങോട്ട് വരത്തില്ല, നമ്മളങ്ങോട്ട് പോകണം.
ഓക്കെ ബ്രോ, ശരി.
അവരുടെ സ്വഭാവത്തിൽ വാക്കിന് വിലയില്ല എന്നുള്ളൊരു സംഭവമുള്ളൂ.
എന്ത് പറഞ്ഞാലും പാലിക്കത്തില്ലല്ലേ?
അതെ അതെ അതെ. ജീവിതത്തിലോട്ട് വരുമ്പം എങ്ങനെയാണ്, തുടക്കത്തിൽ പറയും കൂടെ കാണുന്നൊക്കെ പറയും, പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് വരുമ്പോഴത്തേനും ഒഴിവാക്കി പോകും. അതെ, ഉണ്ട്.
അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ എന്താണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്?
വേറെ ഇല്ല, അത് മാറ്റാനൊന്നും പോകുന്നില്ല, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കോഴിത്തരം.
ഏ പെണ്ണുങ്ങള് കോഴിത്തരയാണോ കാണിക്കുന്നത്?
കോഴിത്തരം. ആ, ആണ്.
വേറെന്തെങ്കിലും ഉണ്ടോ? ആ, അല്ലാതെ ഈ കോഴിത്തരം അല്ലാതെ.
വേറെ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ
ഏ
മെയിനായിട്ട്?
കോഴി മാത്രം മാത്രമേ ഉള്ളൂ, വേറെന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ വേറെ?
ഒരു റിലേഷൻ ആയി കഴിഞ്ഞാൽ എന്തേലും ഒരു പ്രശ്നം മതിയല്ലോ ബ്രേക്കപ്പ് ആയി പോകാൻ.
ആ ആ
അത് തെറ്റല്ലേ കാണിക്കുന്നത്?
കൂടുതലും പെൺപിള്ളേരാണ് ഈ ആണുങ്ങളെ തേച്ചിട്ട് പോകുന്നതല്ലോ അല്ലേ?
അങ്ങനെ ഞാൻ പറയുന്നത്. ആണുങ്ങളും കാണിക്കുന്നു.
ആ,
ഒരാളെ വെച്ചുകൊണ്ട് തന്നെ രണ്ടുപേരെ നോക്കും, മൂന്ന്.
ആണുങ്ങളല്ലേ?
ആ, ഭയങ്കര സീനാണ്, കബൂറാണ്.
ഭയങ്കര സീനാണ്.
ഇഷ്ടമല്ലാത്തതോ? വായ്നോട്ടം ഒന്ന് വായ്നോട്ടം പിന്നെ എല്ലാവർക്കും ഉള്ളല്ലോ. വേറെന്ത് വഴിയേ? ആ, കള്ളുകൂടി, സിഗരറ്റ്, പിന്നെ ഈ കഞ്ചാവ്, ഇപ്പം അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
വേറെന്തെങ്കിലും ഇഷ്ടമില്ല?
വേറെന്താ പിന്നെ? ആ, ഇപ്പം ബെസ്റ്റി, ആ, അതിഷ്ടമല്ല.
ശരി.
പെണ്ണുങ്ങളുടെ സ്വഭാവത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയാനില്ല. എല്ലാ സ്വഭാവം ഇഷ്ടമാണ്.
എല്ലാ
ഇല്ലെങ്കിൽ എല്ലാം എല്ലാം കൂടെ എന്നെ എടുത്തിട്ട് ഇരിക്കുമ്പോ പ്രയോറിറ്റി അവർക്ക് പ്രയോറിറ്റി അവർക്ക് കോമൺ ആയിട്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, പെണ്ണ് എനിക്ക് എനിക്കൊന്നും നോക്കണ്ട, കോമൺ ആയിട്ട് തോന്നുന്ന കാര്യം
പ്രയോറിറ്റി.
ഏ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല.
എന്താണ്?
ഉം.
ചേട്ടൻ പെട്ടിരിക്കുകയല്ലേ?
വെട്ടിരിക്കുവാ.
മദ്യപിച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഈ പൊതുവഴി നിന്ന് ചില ഞാൻ കണ്ടിട്ടുള്ളതാ പേഴ്സണലി, വഴി നിന്ന് പെട്ടെന്ന് എന്തേലും ഒന്ന് കാണിക്കുമ്പോഴത്തേനും പെട്ടെന്ന് അവിടെ നിന്ന് ഷൗട്ട് ചെയ്യുക, ഒരു ഇൻസൾട്ടിങ് ഫീലിംഗ് ഉണ്ടാക്കുക, അവരൊന്നും അല്ല എന്നുള്ള രീതിയിലാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. അല്ലാണ്ട് പൊതുവെ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ക- തോന്നിയിട്ടില്ല. ഇങ്ങനത്തെ കുറച്ച് ദുശീലങ്ങളൊക്കെ ഉള്ളു എനിക്കിഷ്ടമല്ല എന്നുള്ളത്.
പെണ്ണുങ്ങളുടെ സ്വഭാവത്തിലെ ഇഷ്ടമില്ലാത്തത്
സ്വഭാവത്തിന് ആ
എല്ലാ കാര്യവും നല്ല കാര്യങ്ങളാണ്.
ആ
ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ അവർ പഴയ കാലങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഫോർവേഡായിട്ടാണ്.
ആ
പഴയ കാലങ്ങളിൽ കുറച്ചൊരു ആൾക്കാർ ഇടപെടാനൊക്കെ കുറച്ചൊരു പേടിയുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനത്തെ ഒരു പേടി ഭയം അങ്ങനൊന്നും ഇല്ല.
ഉം.
അവരെല്ലാ കാര്യത്തിലും ഫ്രീ ആയിട്ട് ഇടപെടുന്ന ഒരിതുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. ചില സമയങ്ങളിലത് ദോഷമായി തീരാറുണ്ട്.
മോശമാണ്. ബ്രോ, ഈ പെണ്ണുങ്ങളുടെ സ്വഭാവത്തിൽ ഇഷ്ടമല്ലാത്തത് എന്താണ്?
പെണ്ണുങ്ങളുടെ സ്വഭാവത്തിൽ ഇഷ്ടമല്ലാത്തത് കോഴിത്തരം കാണിക്കാൻ പോകുന്നത്.
ആ. പെണ്ണുങ്ങൾ കോഴിത്തരം കാണിക്കുമല്ലേ?
പിന്നെ കാണിക്കല്ലേ.
അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ആർക്കെനിക്കോ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ആ. ഏ? ഏ. ഏ. ഒന്ന് രണ്ടെണ്ണം പറയാൻ പറ്റൂ?
ഒന്ന് രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ അടി ഇവിടുന്ന് തന്നെ കിട്ടും.
ഏ, അടുത്തടുത്ത് അടുത്തടുത്ത് തന്നെ ഉള്ളതല്ലേ?
അതുകൊണ്ട് വേണ്ട.
എന്താ?
പിന്നല്ലേ.
പെണ്ണുങ്ങളുടെ സ്വഭാവം ചിലപ്പോൾ ഓവർ ജഡ്ജ് ചെയ്യും.
ആ. പിന്നെ
പിന്നെ നമ്മൾ പറയാനൊട്ടും കേൾക്കാൻ നിൽക്കത്തുമില്ല, അങ്ങ് പെട്ടെന്ന് അങ്ങ് പോകുന്ന ഒരു രീതി, അതൊക്കെ തന്നെ.
പറയുന്ന അനുസരണ കുറവാണ്.
അല്ല, അങ്ങനെ അനുസരണ അനുസരിക്കണമെന്നല്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു സ്പോട്ടിൽ എന്തായിട്ട് അത് വെച്ചങ്ങ് പോകും. പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ ഒരു അഭിപ്രായം കേൾക്കാൻ വേണ്ടി നിൽക്കത്തില്ല, അങ്ങ് പോകും.
ഓക്കെ.
വായ്നോട്ടം.
വായിനോട്ടോ? ആണുങ്ങളെല്ലാം കോഴികളാണ്.
ഇല്ല, ചിലര് നല്ലതാണ്, ചിലര് വേറെ ഒരു ഇതാണ്.
വേറെന്തെങ്കിലും ഉണ്ടോ തോന്നിക്കാറുണ്ടോ?
ഇല്ല.
ഇത് വായ്നാട്ടം മാത്രമേ ഉള്ളോ? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye guys.